ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ദൈവത്തിന്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന അപ്പസ്തോല പ്രവർത്തനം പതിനാലാം അധ്യായം ഒന്നാം തിരുവചനം. പൗലോസ് ശ്ലീഹ ഇക്കോണിയത്തിലേക്ക് പ്രസംഗിക്കാനായി പോകുന്ന അവസ്ഥയാണ്. ഇന്ന് നമ്മളിവിടെ ഈ ഈ ഭാഗം പ്രതിപാദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വചന പ്രഘോഷണവും ദൈവിക ഇടപെടലുകളും മനുഷ്യരുടെ ഇടയിൽ എങ്ങനെയാണ് അന്നും ഇന്നും എന്ന് ബോധ്യം കൊടുക്കുന്ന ഒരു വചനമാണ്. നമ്മൾ പലപ്പോഴും എല്ലാവരും ഈ അത്ഭുതത്തിന് മാത്രം പ്രചോറിറ്റി കൊടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മുടെ ശുശ്രൂഷയെ പോലും നമ്മൾ പലപ്പോഴും ഇപ്പൊ ഈ കുറച്ചൊക്കെ ഈ അത്ഭുതങ്ങളൊക്കെ ഇടുന്നത് ഒരു ഇച്ചിരി പുറകോട്ട് നിർത്തിയിരിക്കുന്ന അത്ഭുതങ്ങളില്ലാത്ത കൊണ്ടല്ല. കാരണം ഇത് കണ്ട് ജനം ചുമ്മാ ത്രസിച്ചിട്ട് നമ്മളെ ഈ അത്ഭുതങ്ങൾ കണ്ട് വിളിയോട് വിളിയാ. അതൊക്കെ താൽക്കാലിക പ്രതിഭാസ, അതവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഇതാണ്. അതല്ലാതെ അവർക്ക് ദൈവത്തിൽ എങ്ങനെ നിലനിൽക്കണമെന്നോ എങ്ങനെ മുന്നോട്ട് പോകണമെന്നോ ഉള്ള ആഗ്രഹം കൊണ്ടല്ല, അതൊരു വെപ്രാളം കൊണ്ട് വിളിക്കുന്ന. അതുകൊണ്ടാണ് ഈ സാക്ഷ്യം ഒന്ന് കുറച്ച് സ്ലോ ചെയ്ത്. ഈ സാക്ഷ്യം സ്ലോ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്നാണെന്നറിയോ? ഇതില്ലെങ്കിൽ പിന്നെ ആർക്ക് ശുശ്രൂഷയെ വേണ്ട, അവരെല്ലാം ഇതിനു വേണ്ടി തന്നെ ഇരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആയിക്കോട്ടെ, സാക്ഷ്യത്തിലൂടെ ഏലും നിങ്ങൾ ദൈവത്തെ അറിയുമെങ്കിൽ നന്നായിരിക്കട്ടെ, മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ എങ്ങനെയാലും നിങ്ങൾ ബൈബിൾ എടുത്ത് വചനം പഠിക്കട്ടെന്ന് പല വൈദികരും പറയുന്ന മാതിരി സാക്ഷ്യത്തിലൂടെ ഏലും നിങ്ങൾ ദൈവത്തെ അറിയുമെങ്കിൽ നല്ലതാണ്. പക്ഷെ സാക്ഷ്യത്തിന് Avemariya Ministry യിൽ ഒരു പ്രജോറിറ്റിയും കൊടുക്കുന്നില്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണം. സാക്ഷ്യം ഇടുന്നത് എന്തെന്ന് വെച്ചാൽ ഈ വചനത്തിൽ പറയുന്നത് പോലെ ദൈവം പ്രവർത്തിക്കുന്നു എന്ന ബോധ്യം കൊടുക്കാനാ. അതാണ് ഈ വചനത്തിന്റെ മെയിൻ പ്രത്യേകത. ഇതാണ് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ മാതാവിന്റെ സാന്നിധ്യം വിളിച്ചു പറയുമ്പോഴും ഓർക്കണം, പുത്രൻ അത്ഭുതം പ്രവർത്തിക്കുന്നു, നമ്മൾ മാതാവിനോട് മധ്യസ്ഥം ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രജോറിറ്റി എവിടെയാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ പഠിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മളെ പലരും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടാവും. ദൈവികവും ദൈവികമല്ലാത്തതുമായ അത്ഭുതങ്ങൾ കടന്നു വരാം. അത് പിന്നീട് അത്ഭുതം എന്തായി എന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ അന്വേഷിക്കുമ്പോഴും ചോദിക്കുമ്പോഴോ മനസ്സിലാവുകയുള്ളൂ ഇത് ദൈവികമാണോ ദൈവികമല്ലേ എന്നൊക്കെ. ഇത് രണ്ടും ഒരേ വേദിയിലൂടെ നടക്കും. പുത്രൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ മാത്രമേ പൂർണ്ണത വരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. പുത്രനാണ് പ്രവർത്തിക്കേണ്ടത്, ബാക്കിയുള്ളതെല്ലാം മധ്യസ്ഥത്തിന്റെ അവസ്ഥയാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കുന്നവർ പഠിക്കണം. പക്ഷെ പലയിടത്തും ആ പഠനം ഇല്ല, അതാർക്കും മനസ്സിലാക്കുന്നുമില്ല. മനുഷ്യർക്ക് എന്തേലും സ്വാർത്ഥത കാണും, അവർ മനുഷ്യരെ തന്നെ ആ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. ഇത് സ്വാർത്ഥതയാണെന്ന് തിരിച്ചറിയേണ്ട വചനത്തിലൂടെ നമ്മൾ തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവിനെ അറിയുന്നവന് എപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നും വിഭജിക്കപ്പെടുന്ന യേശുവിൻ്റെ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഞാൻ അതിൽ നിന്ന് തന്നെ ശക്തി ഉൾക്കൊള്ളുന്ന ഒരു ശുശ്രൂഷകനാണ്. അതിലൂടെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അതിലൂടെ തന്നെ ഇതിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്ഭുതങ്ങൾ കിട്ടുന്നത് ഞാൻ കാണുന്നവനുമാണ്. അപ്പോൾ അതിൻ്റെ ശക്തി എന്നാന്ന് നല്ല ഒന്നാന്തരമായി എനിക്ക് വിവേചിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ട് എന്നുള്ള ഉറപ്പാണ്. ഇന്നത്തെ തലമുറയിൽ പല വ്യക്തികളും ദൈവികമായ പ്രവൃത്തികൾക്കെതിരായി പറയുന്നവരാണ്. ക്രിസ്ത്യാനികൾ പോലുമാണെങ്കിലും നടക്കുന്ന പല പ്രവൃത്തികളിലും ദൈവികതകളിലും അത്ഭുതങ്ങളിലും അതിനെതിരായി സംസാരിക്കുന്നവരാണ്. അത് അവരുടെ അറിവില്ലായ്മ തന്നെയാണ്. കാരണം ദൈവത്തിന്റെ യഥാർത്ഥ സാന്നിധ്യം തിരിച്ചറിയണമെങ്കിൽ കുറെ പാടുണ്ട്, അതിനാരും തയ്യാറാകുന്നില്ല. ആ പാടുകളെ ചൂഷണം ചെയ്യുന്നവരുമുണ്ട്. യഥാർത്ഥമായ പദ്ധതി എന്താണെന്ന് മനുഷ്യന് തിരിച്ചറിവ് കൊടുക്കാതെ അവരുടെ സ്വാർത്ഥതകൾക്കും നിലനിൽപ്പിനും നേട്ടങ്ങൾക്കും വേണ്ടി അത് ചൂഷണം ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ ഓർക്കുക, അന്നും ഇന്നും പഴയ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും ദൈവത്തിന്റെ നന്മകൾക്ക് മാത്രം ഊന്നൽ കൊടുക്കുന്നവർ അവിടെ ഇവിടെയൊക്കെ കാണാം. അതില്ല എന്ന് ആരും പറയുന്നില്ല. അതുകൊണ്ട് എല്ലാത്തിനെയും അടച്ചു കുറ്റം പറയുന്നത് ഒരു നന്മയല്ല. മാതാവിന്റെ മധ്യസ്ഥതയിലൂടെ നടക്കുന്ന അത്ഭുതത്തെ പോലും ഒത്തിരി ഇകഴ്ത്തി കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഇകഴ്ത്തി കാണിക്കുമ്പോൾ പോലും അതിലൊത്തിരി തെറ്റുകളുമുണ്ട്, അതും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പ്രവർത്തിക്കുന്നത് അവിടെ ദൈവത്തിന്റെ ശക്തി അല്ല എന്ന് പൂർണ്ണതയിൽ പറയുവാൻ ഈ പറയുന്ന വ്യക്തികൾക്കോ തിരിച്ചറിവുള്ളവരോ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ അതെനിക്ക് അറിഞ്ഞുകൂടാ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവികമായി പ്രവർത്തിക്കുന്നിടത്തും പിശാചിന്റെ സാന്നിധ്യവും പ്രവർത്തികളും അത്ഭുതവും കടന്നു വരുമെന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ അതിനെ തിരിച്ചറിയാനുള്ള ശക്തി ദൈവം നമുക്ക് വചനത്തിലൂടെ തന്നിട്ടുണ്ട്. ഇത് നമുക്ക് പൂർണ്ണതയില്ലാത്തത് കൊണ്ടും നമുക്ക് വിശുദ്ധിയില്ലാത്തത് കൊണ്ടും നമ്മൾ ആവശ്യക്കാർ മാത്രമായി തീരുന്നത് കൊണ്ടും വെപ്രാളപ്പെട്ട അത്ഭുതത്തിന്റെ പുറകെ മാത്രം ഓടുന്നത് കൊണ്ടും നമുക്ക് സംഭവിക്കുന്ന പിഴവാണ്. അതിന്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം, പ്രിയപ്പെട്ട മക്കളെ, ഈ വചനത്തില്, ഈ അപ്പസ്തോല പ്രവർത്തനം പതിനാലാം അധ്യായം ഒന്നാം തിരുവചനത്തില് പൗലോസ് ശ്ലീഹ ഇക്കോന്യത്തിൽ പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളിൽ, ഈ യഹൂദരുടെ ഇടയിൽ തന്നെ രണ്ട് പക്ഷങ്ങളുണ്ടായി. കുറെ പേർ പൗലോസ് ശ്ലീഹായുടെ കൂടെ കൂടി, കുറെ പേർ അപ്പുറത്ത് മാറി നിന്നതിനെ കുറ്റം പറയാനും ഇതിനെതിരെ പാര വയ്ക്കാനും പുള്ളിക്കിട്ട് പണി കൊടുക്കാനുമായിട്ട് ഇറങ്ങിത്തിരിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? അപ്പോഴാണ് ദൈവം മനുഷ്യരുടെ ഇടയിൽ ശക്തി പകരുന്നതിനും ദൈവത്തിന്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിനും പൗലോസ് ശ്ലീഹായിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. ഈ അത്ഭുതങ്ങൾ കണ്ടിട്ട് പോലും ഇതിൽ ഒരു ശതമാനത്തോളം ആൾക്കാർ മാറി നിന്ന് കുറ്റം പറയുകയും ജനങ്ങളുടെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാനും ശ്രമിച്ചു. അവിടെ ഒരുപക്ഷം ആൾക്കാർ പൗലോസ് ശ്ലീഹായുടെ പക്ഷത്ത് നിന്നു, ഇല്ലേ? അപ്പോൾ ദൈവം എന്തുകൊണ്ടാണ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചത്? വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, മനുഷ്യന് ബോധ്യം കൊടുക്കുന്നതിനായിട്ട് ദൈവം ആ സമയത്ത് പൗലോസ് ശ്ലീഹായിലൂടെ പ്രവർത്തിച്ച ഒരു സംഭവമാണ് ഈ അത്ഭുതം. അത് തന്നെ ഇന്നും നടക്കുന്നത്. അപ്പൊ അത്ഭുതത്തിന്റെ റേറ്റ് എവിടെയാണ് നിൽക്കുന്നത്? ഈ ഒരു റേറ്റ് മാത്രമേ അത്ഭുതത്തിനുള്ളൂ. ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇന്നും മനുഷ്യരുടെ നടക്കുമെന്നൊരു ബോധ്യം, അതിനപ്പുറത്ത് അതിന് നമ്മൾ വില കൽപ്പിക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാം ആവശ്യക്കാരാണ്, ബുദ്ധിമുട്ടുണ്ട്, വിഷമങ്ങളുണ്ട്, തകർച്ചകളുണ്ട്.
പക്ഷേ അത്ഭുതം എന്ന വലിയൊരു സത്യത്തിന്റെ പുറകിലേക്ക് മാത്രം നമ്മൾ ഓടുമ്പോൾ നമ്മുടെ ദൈവികത നഷ്ടപ്പെട്ടു പോവും, ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോവും. വിശ്വാസത്തിന്റെ ആഴമില്ലാത്ത വ്യക്തികളിൽ പിശാചിന് പ്രവർത്തിക്കാൻ മേഖല കിട്ടും. അവൻ അന്ധമായ വിശ്വാസിയായി പോകും അത്ഭുതങ്ങളിൽ മാത്രം. ദൈവത്തിലെ വിശ്വാസമല്ല, അത്ഭുതങ്ങളിലെ അന്ധമായ വിശ്വാസം. അതിലൂടെ ഇവൻ എന്ത് ചെയ്യും? ഇവൻ ഓരോ മധ്യസ്ഥത്തിലും ഓരോ പ്രവൃത്തിയിലും കയറി കർത്താവിന്റെ സാന്നിധ്യത്തെ കുറച്ച് കളയും. അപ്പൊ നമ്മൾ വലിയ തിരിച്ചറിവ് ഇവിടെ നേടേണ്ട കാര്യമുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിച്ചു, അത്ഭുതം നടന്നു. ഒരേ സമൂഹത്തിൽ ഒരേ സമൂഹം തന്നെ വിശ്വസിക്കുകയും ഒരു സമൂഹം വിശ്വസിക്കാതെ വരികയും അവരുടെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാഹചര്യം ഒരുക്കുകയും ചെയ്തു. പക്ഷേ ഇതിനെക്കുറിച്ചെല്ലാം തിരിച്ചറിവ് കിട്ടും ആർക്ക്? ദൈവികമായ പ്രവൃത്തിയിലൂടെ ദൈവിക വേല ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ സമയത്ത് ദൈവം അവരെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും തിരിച്ചറിവ് കൊടുക്കും. ആ തിരിച്ചറിവ് എന്ത് ചെയ്തു? അവിടെ നിന്ന് പൗലോസ് ശ്ലീഹായെ മാറ്റപ്പെടുത്തി വേറൊരു സ്ഥലത്തേക്ക്. എന്ന് പറഞ്ഞാൽ അവിടെ പൗലോസ് ശ്ലീഹായ്ക്കെതിരായി ജനം കോപ്പ് കൂട്ടുകയും അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുകയും കല്ലെറിയാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി കൊടുക്കുകയും അവിടെ നിന്ന് ദൈവം തന്നെ സംരക്ഷിച്ച് മാറ്റം വരുത്തുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവിക പദ്ധതിയിൽ ദൈവസന്നിധിയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനമാണെങ്കിൽ ചിലപ്പോൾ അവിടെ പൗലോസ് ശ്ലീഹ ശിക്ഷിക്കപ്പെടാം, ചിലപ്പോൾ മരണത്തിലേക്ക് നയിക്കപ്പെടാം, അത്ഭുതങ്ങളൊക്കെ ഒരു സൈഡിൽ നടന്നു എന്നിരിക്കാം പൗലോസ് ശ്ലീഹായിലൂടെ തന്നെ. അതാണ് ദൈവത്തിന്റെ ഒരു പദ്ധതി. കാരണം ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോ ശുശ്രൂഷകനും ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് പോകുമ്പോഴും ഈ ലോകത്തിൽ വരുന്ന എല്ലാ ക്രിസ്ത്യാനികളും ഈ ശുശ്രൂഷാ മേഖലയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇത് ഞാൻ മാത്രമോ അല്ലെങ്കിൽ ഡാനിയലച്ചൻ മാത്രമോ അല്ലെങ്കിൽ കുറച്ച് വൈദികർ മാത്രമോ ഉള്ളവരല്ല. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തവരാ. നിങ്ങൾ നിൽക്കുന്ന മേഖലകളിൽ നിന്നുകൊണ്ട് അതാരും തിരിച്ചറിയുന്നില്ല. എല്ലാവരും ആവശ്യക്കാരും ആഗ്രഹങ്ങളുടെ പുറകെ നടക്കുന്നവരുമായി അവരുടെ കാര്യം നടത്തുക, അത് കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നവരുമായി മാറുന്നു. അല്ല പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ, നമ്മൾ ഓരോരുത്തരും ദൈവരാജ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടി പ്രയത്നിക്കാൻ വേണ്ടിയും അതിന്റെ പ്രഘോഷത്തിന് വേണ്ടിയും വിളിക്കപ്പെട്ടവർ തന്നെയാണ്. ഈ ബോധ്യത്തോടുകൂടി പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് ഈ വചനഭാഗം ഞാൻ ഇന്നിവിടെ ഉപയോഗിച്ചത്. എന്താണ് അത്ഭുതം, എന്താണ് അടയാളങ്ങൾ, എന്താണ് മാതാവിന്റെ മധ്യസ്ഥം, എന്താണ് കർത്താവിന്റെ പ്രവൃത്തികൾ, അത്ഭുതങ്ങളുടെ പുറകിലുള്ള സത്യാവസ്ഥകൾ എന്താണ്, ഒരു മനുഷ്യൻ എങ്ങനെയാണ് അത്ഭുതങ്ങളെ തിരിച്ചറിയേണ്ടത് എന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മര്യാദയ്ക്ക് നിങ്ങൾ വചനം വായിച്ചു പഠിക്കണം. ചുമ്മാ വായിച്ചാൽ കാര്യമില്ല. പരിശുദ്ധാത്മാവിലുള്ള ദർശനങ്ങൾ വചനത്തിലൂടെ കിട്ടാൻ വേണ്ടി യാചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങൾ ഈ വചനം സ്വീകരിക്കാൻ. എന്നിട്ട് നിങ്ങൾ വചനം വായിച്ചാൽ നിങ്ങൾക്കും വചനം തിരിച്ചറിയാൻ പറ്റും, നിങ്ങൾക്കും വചനം മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് വായിക്കുകയും ചോദിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ വിശുദ്ധി, ദൈവത്തിന്റെ ആത്മാവിനോട് യോജിച്ച് നിൽക്കാൻ പറ്റുന്ന വിശുദ്ധി എനിക്കുണ്ടോ? ഇതാണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത്. ഈ ലോകത്തിൽ നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നു എന്നുള്ളത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ദൈവവുമായുള്ള എൻ്റെ ബന്ധത്തിന് കോട്ടം തട്ടുന്ന വിശുദ്ധിക്കുറവ് എവിടെയെങ്കിലും എന്നിൽ കിടപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പൂർത്തീകരിച്ചാൽ തന്നെ നിങ്ങൾ ദൈവരാജ്യത്തിന്റെ യാത്രയിലേക്കും മഹത്വത്തിലേക്കും ദൈവവുമായുള്ള ബന്ധത്തിലേക്കുമുള്ള മുക്കാൽ ശതമാനം കടമ്പയും കടന്നു പ്രിയപ്പെട്ടവരെ.
വേറെ ഒരു സ്ഥലത്ത് നിങ്ങൾ ഓടിയില്ലെങ്കിലും നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങും. ആദ്യം വേണ്ടത് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ദൈവത്തെ അറിയുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കുന്നവൻ ആത്മാവിന്റെ ശക്തി തിരിച്ചറിയാൻ പഠിക്കണം. അതിനുവേണ്ട വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. ആദ്യത്തെ ബേസ് അതാണ്. അപ്പൊ വിശുദ്ധിക്ക് നിരക്കാത്ത ഏത് പ്രവൃത്തി നമ്മളിലുണ്ടെങ്കിലും അത് എടുത്തു മാറ്റാൻ ശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ ആത്മാവിന് നിങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഏത് ശുശ്രൂഷ എവിടെ പങ്കെടുക്കുമ്പോഴും ഓർക്കുക, ആത്മാവ് നിറഞ്ഞ ശുശ്രൂഷകൾ, സ്വാർത്ഥതയില്ലാത്ത ശുശ്രൂഷകൾ, ആത്മാവിനെ നേടാൻ വേണ്ടിയുള്ളതെന്ന് ഉത്തമ ബോധ്യമുള്ള ശുശ്രൂഷകൾ, നമ്മുടേതായ സാമ്രാജ്യങ്ങളുടെയും നമ്മുടേതായ വ്യക്തികളുടെയും നിലനിൽപ്പിനുള്ള ശുശ്രൂഷയല്ല, നിങ്ങൾ ചെല്ലുന്നവരുടെ ആത്മാവിനെ നേടുന്നു എന്ന ബോധ്യമുള്ള ശുശ്രൂഷകൾ നിങ്ങൾ പങ്കെടുക്കുക, അത് ഉൾക്കൊള്ളുക, വചനപ്രഘോഷണം കേൾക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ വചനം നിങ്ങൾ എടുത്ത് വായിച്ച് നാം ഓരോരുത്തരും പൗലോസ് ശ്ലീഹായ്ക്ക് കിട്ടിയ ദർശനത്തിന്റെ അവസ്ഥയിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി.